മംഗല്യത്താലി. രചന ലില്ലി. ഈ ശിവയുടെ നെഞ്ചിലെ ചൂടറിഞ്ഞിട്ട് നീ പോയാ മതിയടി പുല്ലേ. തൻ്റെ കൈകളിൽ കിടന്ന് കുതിർന്ന കല്യാണിയെ നോക്കിയവൻ വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കും അവൾ തളർന്ന് അവശയായി പോയിരുന്നു. സർ, ഞാനൊരു പാവമാണ്, എന്നെയൊന്നും ചെയ്യില്ല, എനിക്കാരോരും ഇല്ലാത്തവളാണ് സാറേ. അവൾ അവൻ്റെ നേർക്ക് കൈകൂപ്പി തൊഴുതു. അത് കണ്ടതും ശിവ പൊട്ടിച്ചിരിച്ചു. ആരോരും ഇല്ലാത്തവൾ നീയോ? എന്നിട്ട് അങ്ങനെയല്ലല്ലോടി ഞാൻ അറിഞ്ഞത്. കോടീശ്വരിയായി നിനക്ക് ഇത്രയ്ക്ക് പക്വതയോ? അവനവളെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി. വിശ്വനാഥമേനോനോട് ഞാൻ പലതവണ പറഞ്ഞതാണ് എന്നോടുണ്ടാക്കാൻ വരരുതെന്ന്. ഞാൻ തീരുമാനിച്ചുറപ്പിച്ച ഇരുന്നൂറ്റമ്പത് കോടിയുടെ ടെൻഡറാണ് ഇന്ന് അവൻ തെമ്മാടി തരത്തിലൂടെ സ്വന്തമാക്കിയത്. അപ്പൊ പിന്നെ അവനിട്ടൊരു പണി കൊടുക്കാണ്ട് ഈ ശിവയ്ക്ക് വിശ്രമമില്ലടി. അവൻ വീണ്ടും അവളുടെ മുഖം കഴുത്തിടുക്കിൽ ചേർക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റിയിട്ട് കല്യാണി പുറത്തേക്ക് ഓടാനൊരു ശ്രമം നടത്തി. ഒരലർച്ച കേട്ടുകൊണ്ട് കല്യാണി തിരിച്ചു നോക്കിയതും നിലത്ത് വീണ് കിടക്കുന്ന ശിവയെയാണ് അവൾ കണ്ടത്. അവൻ്റെ നെറ്റിപൊട്ടി ചോര ചീറ്റുകയാണ്. അത് കണ്ടതും കല്യാണിക്ക് ഭയം വർദ്ധിച്ചു. വാതിൽ തുറക്കാൻ വേണ്ടി പോയ കല്യാണി പെട്ടെന്ന് തിരിഞ്ഞോടി അവൻ്റെ അരികിലേക്ക് വന്നു. ബോധം മറിഞ്ഞു കിടക്കുന്നവനെ കണ്ടതും കല്യാണി വീണ്ടും ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് ശിവയുടെ അരികിലായി മുട്ടുകുത്തിയിരുന്നു. സാർ, സാർ. അവൾ അവൻ്റെ മുഖം പിടിച്ചുലച്ചു. സാർ, കണ്ണു തുറക്ക് സാറേ. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ ഹാർട്ട് ബീറ്റ് നോക്കി. റൂമിൻ്റെ അരികിലായി ഒരു വാഷ്റൂമുണ്ട്. ഓടിച്ചെന്നിട്ടൊരു കപ്പിൽ വെള്ളമെടുത്ത് അവൾ തിരിച്ചിറങ്ങി വന്നു. ആ വെള്ളം കുറേശ്ശെ എടുത്തിട്ട് ശിവയുടെ മുഖത്ത് കുടഞ്ഞു. പതിയെ അവൻ കണ്ണ് ചിമ്മി തുറന്നു നോക്കിയപ്പോൾ തൻ്റെ മുൻപിലിരുന്ന് കരയുന്ന കല്യാണിയാണ് ശിവ കാണുന്നത്. ഒറ്റ കുതിപ്പിനവൻ ചാടി എഴുന്നേക്കാൻ നോക്കി. പക്ഷെ തലയുടെ പിൻഭാഗത്തെ വേദന കാരണം വീണ്ടും അവൻ പിറകിലേക്ക് വേച്ചു പോയിരുന്നു. സാർ. അവൾ അവനെ താങ്ങി നിർത്തുവാൻ നോക്കി. പക്ഷെ അവൻ്റെ ഉറച്ച ശരീരത്തിൻ്റെ ബലം, അതിനു മുൻപിൽ ആ പാവത്തിൻ്റെ കൈകൾക്ക് ശക്തി പോരാ. ഒരു തരത്തിൽ അവനെ മടിയിലേക്ക് ചായച്ചു കിടത്തി. ശേഷം അവൻ്റെ കവിളിൽ പിടിച്ചു പിന്നെയും പിന്നെയും ഉലച്ചു. എൻ്റെ ഗുരുവായൂരപ്പ, ഇതെന്തൊരു പരീക്ഷണമാണ്. അവൾക്ക് ചങ്ക് പൊട്ടി. അപ്പോഴേക്കും വാതിലിൽ ആരോ ആഞ്ഞു തട്ടി വിളിച്ചു. കണ്ണാ, വാതിൽ തുറക്കുമോനെ. ഒരു സ്ത്രീ ഉച്ചത്തിൽ അലമുറയിടുന്നുണ്ട്. കണ്ണാ, മോനെ. വീണ്ടും വാതിലിൽ ആരോ തട്ടി വിളിക്കുന്നു. ശിവ കണ്ണ് ചിമ്മി തുറന്നു. പതുപതുത്ത മെത്തയിൽ കിടക്കും പോലെ അവന് തോന്നി. തൻ്റെ കവിൾത്തടങ്ങൾ അമർന്നിരുന്നു ആ മെത്തയിൽ ഒന്നുകൂടി അവൻ മുഖം ചേർത്തതും വീണ്ടും അവൻ കാണുന്നത് ഒരു മഞ്ഞ പൂത്താലിയാണ്. എഴുന്നേറ്റ് നോക്കിയത് അവന് മനസ്സിലായി, കല്യാണിയുടെ മൃദുലതയിലായിരുന്നു താൻ മുഖം ചേർത്ത് കിടന്നതെന്ന്.
അല്പം മുൻപ് താൻ അവൾക്ക് ചാർത്തിക്കൊടുത്ത മഞ്ഞ ചരടിൽ കോർത്ത താലി അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നു. അവൾ തന്നെ തള്ളി മാറ്റിയിട്ടോടിയതും നില തെറ്റിത്താൻ താഴേക്ക് വീണതും ഓർത്തപ്പോ ശിവയ്ക്ക് ദേഷ്യം വന്നു. അവന്റെ കടപ്പല്ലുകൾ എരിയുന്ന ശബ്ദം കേട്ട് പേടിയോടെ കല്യാണി ആ മുഖത്തേക്ക് നോക്കാനാവാതെ നിൽക്കുകയാണ്. അല്പം വേച്ചു വേച്ചാണ് ശിവ നേരെ നിന്നത്. കല്യാണിയുടെ വലത്തെ കൈത്തണ്ടയിൽ അവൻ അമർത്തി പിടിക്കുമ്പോൾ ആ പാവം പെൺകുട്ടിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. സാർ പ്ലീസ്, എനിക്ക് വേദനിക്കുന്നു, നേർമയായി അവൾ പറയുകയാണ്. നീ എൻ്റെ ഭാര്യയാണ്, നിനക്ക് എന്നോടൊപ്പം താമസിക്കാൻ ഇഷ്ടം. ആര് ചോദിച്ചാലും ഇതാണ് മറുപടി പറയേണ്ടത്. അവൻ പറഞ്ഞപ്പോൾ പേടിയോടെ അവൾ തലകുലുക്കി. ഞാനും കണ്ണേട്ടനും തമ്മിൽ വിവാഹം കഴിച്ചു. ഇനി എനിക്ക് കണ്ണേട്ടൻ്റെ കൂടെ മാത്രമേ ജീവിക്കാൻ പറ്റൂ. ഇതായിരിക്കണം നീ പറയേണ്ടത്. അവനവളെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ശിവ വന്നു വാതിൽ തുറന്നതും മുൻപിൽ നിൽക്കുന്നവരെ കണ്ട് അവൾ ഭയന്നുപോയി. അച്ഛൻ, അമ്മ, അനിയത്തി പാറു, ചെറിയച്ഛൻ, ചെറിയമ്മ എല്ലാവരും ഉണ്ട്. ബാക്കിയുള്ളവരെ ആരെയും അവൾക്ക് അറിഞ്ഞൂടാ. അവരെ ചിലരൊക്കെ വന്ന് ശിവയെ കെട്ടിപ്പിടിക്കുകയും എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ സഹോദരങ്ങളും അച്ഛനും അമ്മയുമാണെന്ന് കല്യാണിക്ക് മനസ്സിലായി. മോളെ കല്യാണി, എന്തായി കാണുന്നത്? അവളുടെ അഴിഞ്ഞ മുടിയിഴകളും ഉലഞ്ഞ വസ്ത്രങ്ങളും കണ്ടപ്പോൾ എല്ലാവർക്കും ഭയം വർദ്ധിച്ചു. പിടിവലിക്കിടയിൽ കല്യാണിയുടെ ഇട്ടിരുന്ന ടോപ്പിന്റെ തോൾഭാഗം കീറിപ്പോയിരുന്നു. അത് മറയ്ക്കുവാൻ വേണ്ടി ശിവ അവൻ്റെ ജാക്കറ്റൂരി അവളെ പുതപ്പിച്ചു. കല്യാണി, എന്താണ് ഇതെല്ലാം? ശ്രീദേവി വന്നിട്ട് മകളെ നെഞ്ചോട് ചേർത്തു. ആ മാറിലേക്ക് വീണുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. ചേച്ചി വിഷമിക്കാതെ, ചേച്ചിക്കൊന്നും സംഭവിച്ചിട്ടില്ല, നമുക്ക് തിരിച്ചു പോകാം. പാറു വന്നിട്ട് ചേച്ചിയെ പിടിച്ചു. ഇവനിട്ടുള്ളത് ഞാൻ തിരിച്ചു കൊടുത്തോളാം, എൻ്റെ പൊന്നുമോള് വാ. വിശ്വനാഥൻ കല്യാണി കൂട്ടിക്കൊണ്ടു പോകാനായി അടുത്തേക്ക് വന്നതും ശിവ അതിന് തടസ്സമായി അവളുടെ മുമ്പിൽ കയറി നിന്നു. ഇവളെ ഇനി ആരും കൊണ്ടുപോകില്ല, അവൻ പറഞ്ഞതും വിശ്വനാഥൻ തൻ്റെ കൈ ഉയർത്തി ശിവയെ ആഞ്ഞടിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അയാളുടെ കൈ പിടിച്ച് അവൻ പിന്നിലേക്ക് വളച്ചു തിരിച്ചു. വേദന കൊണ്ട് പൊളഞ്ഞപ്പോഴും അയാൾ അവൻ്റെ മുൻപിൽ പിടിച്ചു നിന്നു. എടാ, എൻ്റെ മകളെ കൊണ്ടുപോകരുതെന്ന് പറയാൻ നീ ആരാടാ പുല്ലേ? വിശ്വനാഥൻ അലറി. നിന്റെ മകളൊക്കെ അങ്ങ് വീട്ടിൽ മതി, ഇവളിപ്പോ എൻ്റെ ഭാര്യയാണ്. ഈ ശിവയുടെ അനുവാദമില്ലാതെ ഒരുത്തനും ഇവളെ എൻ്റെ അരികിൽ നിന്ന് കൊണ്ടുപോകത്തില്ല. അവൻ പറഞ്ഞതും എല്ലാ മുഖങ്ങളും സ്തംഭിച്ചു നിന്നു. പെട്ടെന്ന് വിശ്വനാഥൻ പൊട്ടിച്ചിരിച്ചു. നിന്റെ ഭാര്യ, അതും എൻ്റെ മോള്, പോടാ പുല്ലേ. അയാളവനെ കളിയാക്കി. അപ്പോഴേക്കും ശിവ കല്യാണിയുടെ ടോപ്പിനുള്ളിൽ നിന്നും അവൻ അണിയിച്ച താലിമാല പുറത്തേക്കെടുത്തു. ജാക്കറ്റിനുള്ളിലായതിനാൽ ആരും അത് കണ്ടിരുന്നില്ല. ഇത് നിനക്ക് കെട്ടിത്തന്നത് ആരാടി? ശിവ ചോദിച്ചതും കല്യാണി ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരാണെന്ന്?
അവളൊന്നും പറയാതെ നിന്നതും അവൻ വീണ്ടും അലറി. കണ്ണേട്ടൻ. ഒടുവിലവൾ ചുണ്ടനക്കി. മോളെ! ശ്രീദേവി പേടിയോടെ മകളെ വിളിച്ചു. അപ്പോഴും കരയുകയാണ് കല്യാണി. സത്യമാണോ മോളെ? ഇവൻ നിന്നെ കല്യാണം കഴിച്ചോ? ഇക്കുറി വിശ്വനാഥന്റെ ശബ്ദമിടറി. ഉം. വേദനയോടെ അവൾ തലകുലുക്കി. വാ തുറന്നു പറഞ്ഞു കൊടുക്കടിയെന്ന് ശിവ അലറിയതും പേടിയോടെ അവൾ ശ്രീദേവിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. എന്നാൽ അവരെ ശിവ അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. എൻ്റെയും കണ്ണേട്ടൻ്റെയും വിവാഹം കഴിഞ്ഞച്ച ഞാൻ ഇനി മുതൽ കണ്ണേട്ടനോടൊപ്പമാണ് താമസിക്കുന്നത്. അവൾ പറഞ്ഞു തീരും മുൻപേ വിശ്വനാഥന്റെ വലം കൈ വായുവിലൊന്ന് ഉയർന്നു പൊങ്ങി. നീ നീ എന്നെ ചതിച്ചല്ലേടി, മുടിഞ്ഞു പോകും നീ. ജന്മം നൽകിയ മാതാപിതാക്കളെ ചതിച്ചുകൊണ്ട്. അയാൾ എന്തൊക്കെയോ പുലമ്പി. അച്ഛാ, ഞാൻ. കല്യാണി എന്തോ പറയും മുന്നേ ശ്രീദേവി അവളെ അടിച്ചു കഴിഞ്ഞിരുന്നു. നിന്റെ അച്ഛൻ്റെ ആജന്മ ശത്രുവിൻ്റെ മകനെയാണോടി നിനക്ക് കല്യാണം കഴിക്കാൻ കണ്ടത്? അനുഭവിക്കില്ലടി നീ. ഒരു വർഷം തികയും മുന്നേ നീ വിധവയായി തീരും. ഒരമ്മയുടെ ശാപമാണിത്. ശ്രീദേവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചീ, നാവടക്കടി. എൻ്റെ മകൻ ഒരു വർഷം മുന്നേ ഇല്ലാണ്ടാകൂന്ന് പറയും നീ ആരാടി? ശിവയുടെ അമ്മ ഊർമിളയാണത്. ചൊവ്വാദോഷക്കാരിയാണ് ഈ നിൽക്കുന്ന ഞങ്ങളുടെ മകൾ. ഏഴിൽ പാപമാണ് ഇവളുടെ ജാതകത്തിൽ. അതേ പാപമുള്ള ജാതകെ ഇവളുടെ വിവാഹത്തിന് ചേർക്കാൻ പറ്റൂ. അല്ലാണ്ട് ആര് വിവാഹം കഴിച്ചാലും ഒരു വർഷത്തിനുള്ളിൽ ഇവൾ വിധവയായി മാറും. ഇത് ഞങ്ങളാരും പ്രവചിച്ചതല്ല. നല്ലയിടത്ത് കോവിലകത്തെ വിഷ്ണു ശർമ്മൻ തിരുമേനി ഇവളുടെ ജാതകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. കണ്ണുകൾ തുടച്ചുകൊണ്ട് ശ്രീദേവി വീണ്ടും പറഞ്ഞു. പെട്ടെന്ന് അവിടെ കൂടിയവരെല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. മോനെ കണ്ണാ. ശിവശങ്കരന്റെ അച്ഛൻ പ്രതാപൻ മകന്റെ തോളിൽ കൈവച്ചു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഈ താലി ഊരി മാറ്റിയിട്ട് നീ ഈ പെൺകുട്ടിയെ ഇവരോടൊപ്പം മടക്കി അയക്ക്. ഞങ്ങൾക്ക് നിങ്ങൾ മൂന്ന് മക്കളും എന്നും ആയുരാരോഗ്യത്തോടെ കഴിയണമെന്നാണ് ആഗ്രഹം. അയാൾ പറഞ്ഞതും ശിവ അച്ഛനെ നോക്കി. എന്നിട്ടൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ശേഷം കല്യാണിയുടെ കയ്യും പിടിച്ച് അവൻ തൻ്റെ കാറിൻ്റെ അരികിലേക്ക് നടന്നു. തൻ്റെ ശബ്ദം പോലും ഒന്ന് ഉയർത്താനാവാതെ അവളവൻ്റെ പിന്നാലെ ചെന്നു. മുഖം തിരിച്ചു നോക്കുമ്പോൾ കണ്ടു അച്ഛനും അമ്മയും പാറുക്കുട്ടിയും ഒക്കെ നിൽക്കുന്നത്. പുല്ലാട്ട് തറവാട്ടിലെ പ്രതാപനും ഭാര്യ ഊർമിളയ്ക്കും മൂന്ന് മക്കൾ. മൂത്തവൻ ദേവദത്തൻ, രണ്ടാമത്തെയാൾ അനാമിക, ഏറ്റവും ഇളയത് ശിവശങ്കർ. ദേവദത്തൻ ഡോക്ടറാണ്, ഭാര്യ ലക്ഷ്മി, ഒരേ ഒരു മകൾ പൂർണ്ണശ്രീ. രണ്ടു വയസ്സാണ് കുട്ടിക്ക്. അനാമികയും ഭർത്താവ് കൃഷ്ണ കൃഷ്ണദാസും ബാങ്കിലാണ്.
അവൾക്ക് ആറു വയസ്സുള്ള മോനുണ്ട്. ശങ്കു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പ്രതാപന്റെ ബിസിനസ് മുഴുവനും നോക്കി നടത്തുന്നത് ഏറ്റവും ഇളയ മകനായ ശിവശങ്കർ എന്ന കണ്ണനാണ്. ബിസിനസ് മാഗ്നറ്റായ അവനെ എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ഏഴോളം വിദേശ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുകയാണ് സിഗ്മ മാൾ. കൂടാതെ അവരുടെ തന്നെ jewelleries, vehicles, tours and travels, hospitals, അങ്ങനെ ഒരുപാട് ഒരുപാട്. പ്രതാപന്റെ അതേ രംഗമാണ് വിശ്വനാഥനും. ഇരുവരും മത്സരിച്ച് മുന്നോട്ട് പോയി. വിശ്വന് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തവൾ എം ബി ബി എസ് കഴിഞ്ഞു. രണ്ടാമത്തെ ആൾ ബി ടെക് ഫസ്റ്റ് ഇയർ. അതിസുന്ദരിയായ കല്യാണിക്ക് ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്. എല്ലാം വമ്പൻ വ്യവസായിമാരുടെ മക്കളും. ഇരുന്നൂറ്റമ്പത് കോടിയുടെ ഒരു ബിസിനസ് കോൺട്രാക്ട്, അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ സ്ഥാപനമായ അന്നപൂർണ അസോസിയേറ്റ്സ് എന്ന അഹമ്മദാബാദിൽ സ്ഥിതി ചെയ്യുന്ന കമ്പനിയുമായിട്ട്. തൻ്റെ ഡ്രീം പ്രോജക്റ്റ്. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ശിവശങ്കർ ഈ പ്രോജക്റ്റിൻ്റെ പിന്നാലെ നടന്നു. ഒടുവിൽ അവൻ ഉദ്ദേശിച്ചതുപോലെ നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് വന്നു. അന്നപൂർണയുടെ എം ഡിയെ പോയി കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീൽ ഉറപ്പിച്ചു. ഒടുവിൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുവാനായി ശിവശങ്കർ ഹൈദരാബാദിലേക്ക് ചെന്നു. ആ ദിവസമാണ് അവൻ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. അവൻ്റെ ഡ്രീം വിശ്വനാഥൻ തട്ടിയെടുത്തിരിക്കുന്നു. നിരാശനായി അവിടെ നിന്ന് മടങ്ങുകയും ശിവശങ്കർ വേറെയും കുറച്ച് ഡ്രാമ പ്ലാൻ ചെയ്തു. കല്യാണി മേനോൻ, വിശ്വനാഥൻ്റെ മൂത്ത മകൾ, എം ബി ബി എസ് പൂർത്തിയാക്കിയ ശേഷം മടങ്ങിയെത്തിയ കല്യാണിയെ അവൻ നോട്ട് ചെയ്തു. കല്യാണിയുടെ പിന്നാലെ ശിവയുടെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതും ആരും അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ കല്യാണി ഷോപ്പിംഗ് മാളിലേക്ക് വെറുതെ ഒന്ന് കറങ്ങാനായി പോയ ദിവസം ശിവ നിയോഗിച്ച അവൻ്റെ കൊട്ടേഷൻ ടീം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കല്യാണിയെ കിഡ്നാപ്പ് ചെയ്തു. കാര്യം എന്താണെന്ന് ചോദിക്കും മുന്നേ അതിലൊരുവൻ്റെ കൈകളിലേക്ക് കല്യാണി മയങ്ങി വീണു. ബോധം വന്നപ്പോൾ അവൾ ഏതോ ഒരു മുറിയിൽ കിടക്കയിൽ കിടക്കുന്നു. ആദ്യം ഒന്ന് എഴുന്നേറ്റതും അവൾക്ക് വീണ്ടും തലചുറ്റി. വീണ്ടും അവൾ കിടക്കയിലേക്ക് വീണുപോയി. അപ്പോഴേക്കും അവളുടെ മുഖത്തേക്ക് ആരോ കുറെ വെള്ളം കൊണ്ടുവന്നൊഴിച്ചു. കണ്ണ് ചിമ്മി തുറന്നപ്പോൾ അവൾക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരുവനെയാണ് കല്യാണി കാണുന്നത്. പേടിയോടെ ഉറക്കം നിലവിളിക്കാൻ പോയ കല്യാണി വാതി തുറന്നു വരുന്ന ശിവശങ്കറിനെ കണ്ടു. ബിസിനസ് രംഗത്ത് അച്ഛൻ്റെ എനിമിയാണ് അയാളെന്നുള്ളത് കല്യാണിക്കറിയായിരുന്നു. റൂമിൽ അവൾക്ക് കാവലായി നിന്നവരെ പറഞ്ഞയച്ച ശേഷം അയാളും അവളും മാത്രമായി. തന്നെ തുറന്നു വിടണമെന്ന് പറഞ്ഞ് കല്യാണി കുറേ ബഹളം വെച്ചപ്പോൾ ശിവശങ്കർ അവളുടെ കവളി കുത്തിപ്പിടിച്ചു. നിന്റെ അച്ഛൻ എന്നോട് ചെയ്തത് എന്താണെന്നറിയാമോടി? ശിവശങ്കർ ചോദിച്ചതും അവളുടെ കണ്ണുമിഴിഞ്ഞു. നടന്ന കാര്യങ്ങളൊന്നും കാര്യങ്ങളൊക്കെ ശിവ പറഞ്ഞതും കല്യാണിക്ക് ഭയം വർദ്ധിച്ചു. ഇന്നു മുതൽ നീ ശിവശങ്കറിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് അവൻ തൻ്റെ പോക്കറ്റിൽ കിടന്ന മഞ്ഞ ചരടിൽ കോർത്ത താലി ആ കൈകളിലേക്കെടുത്തു. കല്യാണിയുടെ എതിർപ്പുകളൊക്കെ പാടെ അവഗണിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി.
പിടിവലിക്കിടയിൽ അവളുടെ ടോപ്പിൻ്റെ പല ഭാഗത്തെയും തുന്നൽ വിട്ടുപോയി. ഇന്നർ വയസ്സിൽ പലതും പുറത്തേക്ക് വന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ ശിവ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടപ്പോൾ കല്യാണി ശിവയെ തള്ളി മാറ്റിയിട്ട് ഓടാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവൻ വീണു പോയത്. ഒരു വലിയ ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്ക് ശിവയുടെ കാർ കുതിച്ചു പാഞ്ഞു ചെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. പേടിയോടെ കല്യാണി അവനെ മുഖം തിരിച്ചു നോക്കിയപ്പോൾ പുച്ഛഭാവത്തിൽ അവൻ പുറത്തേക്കിറങ്ങി. തൊട്ടു പിന്നാലെ ശിവയുടെ അച്ഛനും അമ്മയും ജ്യേഷ്ഠനും കൂടി മറ്റൊരു കാറിലും എത്തി. കണ്ണാ, നിനക്ക് ദോഷമാണ് ഈ കുട്ടിയുടെ ജാതകം. ഇവളെ നീ തിരിച്ചയക്കണം മോനെ. അച്ഛനും അമ്മയും പറയുന്നത് ദയവ് ചെയ്ത് നീ അനുസരിക്ക്. ഊർമിള ഓടി വന്നിട്ട് മകനോട് പറഞ്ഞു. അതിന് ഇവളെ ഇവിടുത്തെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാനൊന്നുമല്ല ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അവൻ ഉറക്കെ ചിരിച്ചതും ഒന്നും മനസ്സിലാവാതെ മൂവരും ആ മുഖത്തേക്ക് നോക്കി. The great Vishwanatha മേനോന്റെ മൂത്ത മകൾ ശിവശങ്കരൻ്റെ വീട്ടിലെ വേലക്കാരിയാണ്. കടുപ്പത്തിൽ പറഞ്ഞ ശേഷം അവനകത്തേക്ക് കയറിപ്പോയി. മോനെ കണ്ണാ, നീ അച്ഛനും അമ്മയും പറയുന്ന അനുസരിക്ക്. ഈ പെൺകുട്ടിയെ അണിയിച്ച താലിമാല ദയവ് ചെയ്ത് നീ അഴിച്ചെടുക്ക്. എന്നിട്ട് അവളെ പറഞ്ഞയക്കും മോനെ. പ്രതാപൻ മകൻ്റെ കാല് പിടിക്കും പോലെ പറയുകയാണ്. എന്നാൽ ശിവ അച്ഛനെ അനുസരിക്കില്ലെന്ന് തീർത്തു പറഞ്ഞു. ശേഷം ഉമ്മറത്തേക്ക് ചെന്നിട്ട് കല്യാണിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. സ്റ്റെപ്പുകൾ ഒന്നായി കയറി തൻ്റെ മുകളിലെ സാമ്രാജ്യത്തിലേക്ക് അവൻ പോകുമ്പോൾ ആ പെൺകുട്ടിയുടെ കാലുകൾ വല്ലാണ്ടിടറിപ്പോയിരുന്നു. ഒരു വലിയ റൂമിലേക്ക് അവളെയും കൊണ്ട് കയറിയ ശേഷം ശിവ വാതിലടച്ചു. യാതൊരു ഭാവഭേദവുമില്ലാതെ അനങ്ങാതെ നിൽക്കുവാണ് കല്യാണി. അവളുടെ കൂസലില്ലായ്മ അത് കണ്ടതും അവന് ദേഷ്യം വർദ്ധിച്ചു. ശിവ അവൾ ധരിച്ചിരുന്ന ജാക്കറ്റ് ഊരിത്തരാൻ കല്യാണിയോട് ആവശ്യപ്പെട്ടു. യാതൊരു മടിയും കൂടാതെ കല്യാണി അത് ഊരിക്കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് അവളുടെ ടോപ്പ് കീറിയതായി അവൻ ശരിക്കും കാണുന്നത്. ഓ ഷിറ്റ്! ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടവൻ വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. താഴെ ചെന്നപ്പോൾ അച്ഛനും അമ്മയും ഏട്ടത്തിയമ്മയും ഒക്കെ കൂടി സെറ്റിയിലിരുന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും ആരോടും പറയാതെ അവൻ വണ്ടിയും എടുത്ത് പാഞ്ഞു. നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നിട്ട് കല്യാണിയുടെ വലുപ്പമുള്ള ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചു. ശേഷം വേണ്ട സാധനങ്ങളൊക്കെ അവൻ ലിസ്റ്റ് കൊടുത്തു. എന്നിട്ട് പോയതിലും വേഗത്തിൽ തിരിച്ചെത്തി. ശിവ തൻ്റെ മുറിയിലെത്തിയപ്പോൾ അമ്മയും ഏട്ടത്തിയും കൂടി കല്യാണിയോട് സംസാരിക്കുന്നു. ഏട്ടത്തിയുടെ ആണെന്ന് തോന്നുന്നു അവളൊരു ടോപ്പ് ധരിച്ചിരുന്നു. അവനെ കണ്ടതും അമ്മയും ഏട്ടത്തിയും എഴുന്നേറ്റു. തൻ്റെ കയ്യിലിരുന്ന കവർ അവനവളെ ഏൽപ്പിച്ചു. മോനെ, വിശ്വനാഥ മേനോൻ എന്ന വ്യക്തിയോടുള്ള പക വീട്ടേണ്ടത് ഈ പാവം പെൺകുട്ടിയെ വെച്ചാണോടാ? ചോദിക്കുകയും അമ്മയ്ക്ക് ഒരുപാട് സങ്കടം വന്നു. അതിനു മറുപടിയൊന്നും പറയാതെ തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ കൊളുത്തിക്കൊണ്ട് അവൻ പ്രൈവറ്റ് റൂമിലേക്ക് പോയി. ഊർമിളയും രശ്മിയും കൂടി മുറിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ശിവ തൻ്റെ മിനി ബാർ കൗണ്ടറിലേക്ക് ചെന്നു. വില കൂടിയ ഡ്രിങ്ക്സ് അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അവനതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. നാലഞ്ച് ഐസ് ക്യൂബ്സും മീതെ ഇട്ട ശേഷം വായിലേക്ക് കമഴ്ത്തി. വീണ്ടും ബെഡ്റൂമിൽ വന്നപ്പോൾ കല്യാണി അതേ ഇരിപ്പിരിക്കുന്നു. അത് കണ്ടതോ അവന് കലി കയറി. അവളെ പൊക്കിയെടുത്ത് തോളത്തേക്കിട്ടതും കല്യാണി കുതറിപ്പോയിരുന്നു. അവൻ്റെ തോളിൽ കിടന്ന് അവൾ കാലുകളിട്ടടിച്ചു. ശിവ നേരെ അവളെയും കൊണ്ട് വാഷ്റൂമിലേക്കാണ് പോയത്. ഷവറിൻ്റെ അടിയിൽ അവളെ നിർത്തിയ ശേഷം അത് ഓൺ ചെയ്തു. നനഞ്ഞു കുതിർന്ന് നിൽക്കുവാണ് കല്യാണി. അവൻ ഇറങ്ങിപ്പോയതും കല്യാണി ഡോറടിച്ച് ലോക്ക് ചെയ്തു. പെട്ടെന്ന് ശിവ വാതിലിൽ മുട്ടി. കല്യാണി പതിയെ വാതിൽ അല്പം തുറന്നു. നിന്റെ അപ്പൻ എടുത്തുകൊണ്ടു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ കുറച്ചു മുന്നേ കൊണ്ടുവന്ന കവർ അവളെ ഏൽപ്പിച്ചു. പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കുളിച്ചു വേഷം മാറി കല്യാണി ഇറങ്ങി വന്നു. ശിവ ബെഡിൽ മലർന്നു കിടക്കുകയാണ്. കുറച്ചപ്പുറത്ത് മാറിക്കിടക്കുന്ന ഒരു കസേരയിലേക്ക് അവൾ പോയിരുന്നു. അത്ര നേരം കരയാതെ പിടിച്ചു നിന്നവളുടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. അവളുടെ തേങ്ങൽ കേട്ടതും ശിവമുഖം ഉയർത്തി നോക്കി. മേശമേൽ മുഖം ചേർത്ത് വിങ്ങിക്കരയുകയാണവൾ. ശിവ അടുത്തേക്ക് വന്നതും പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആ താലിമാല കഴുത്തിൽ നിന്നൂരി. എൻ്റെ ജാതകദോഷം കാരണം ആർക്കും യാതൊരു കുഴപ്പവും ഉണ്ടാവരുത്, വിങ്ങി കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞു. ശിവയുടെ കയ്യിലേക്ക് ആ താലിച്ചരട് ഏൽപ്പിക്കുമ്പോൾ അവളുടെ കൈകൾ വല്ലാണ്ട് വിറയ്ക്കുകയായിരുന്നു. മറുത്തൊന്നും പറയാതെ അവൻ അവളുടെ കഴുത്തിലേക്കത് വീണ്ടും കെട്ടിക്കൊടുത്തപ്പോൾ അവൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള കാര്യം കല്യാണിക്ക് മനസ്സിലായില്ല. കുടിച്ച മദ്യത്തിൻ്റെ പുറത്ത് ചെയ്തതായിരിക്കുമെന്ന് അവൾ കരുതി. ഊർമിള വന്നിട്ട് കല്യാണിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് ചായ കൊടുത്തു. ഇവിടേക്കിത് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന് പറഞ്ഞ് ശിവ അമ്മയോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും മുറ്റത്ത് പല പല കാറുകൾ വന്ന് നിൽക്കുന്ന ശബ്ദം ശിവ അറിഞ്ഞു. ജാലകവാതിൽ കൂടി ഓടി അവൻ വെളിയിലേക്ക് നോക്കി. അച്ഛൻ്റെ മൂത്ത സഹോദരനും സഹോദരിയും അവരുടെ കുടുംബാംഗങ്ങളും ശിവയുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള വാർത്ത അവരറിഞ്ഞു വന്നതാണ്. എല്ലാവരോടും എന്താണ് പറയേണ്ടതെന്നറിയാതെ വിഷമിച്ച് നിൽക്കുവാണ് പ്രതാപൻ. അതേ അവസ്ഥയിൽ തന്നെയാണ് ദത്തനും. അപ്പോഴേക്കും കല്യാണിയും ചേർത്ത് പിടിച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ശിവയെയാണ് എല്ലാവരും കണ്ടത്.
ആരും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഇങ്ങനെയൊരു മുഹൂർത്തം. അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ കല്യാണിയെ വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. എന്താണ് ഇവിടെ നടന്നതെന്ന് വല്യച്ഛൻ ചോദിച്ചു. ഞാനും കല്യാണിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്നും കല്യാണിയുടെ വീട്ടുകാർ ഈ ബന്ധത്തിൽ സമ്മതിച്ചില്ലെന്നും അതുകൊണ്ട് രജിസ്റ്റർ മാരേജ് നടത്തിയെന്നുമാണ് ശിവ എല്ലാവർക്കും കൊടുത്ത മറുപടി. അന്ന് രാത്രി കിടക്കാനായി ശിവയുടെ മുറിയിലേക്ക് പേടിയോടെയാണ് കല്യാണി വന്നത്. അവൻ ലാപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് കിടക്കയിൽ ഇരിപ്പുണ്ട്. അകത്തേക്ക് കയറിയ ശേഷം കല്യാണി ഡോർ ലോക്ക് ചെയ്തു. ഡ്രസ്സിംഗ് റൂമിൻ്റെ അപ്പുറത്തായി ഒരു റൂമുണ്ട്. അവിടേക്ക് പതിയെ നടന്നുപോയി. അവിടെ കിടന്നാൽ മതിയെന്ന് താഴെ നിന്ന് ഊർമിളയുടെ നിർദ്ദേശം കിട്ടി. അതുകൊണ്ടാണ് അവൾ ആ മുറിയിലേക്ക് പോയതും. അമ്മ പറയുന്നത് ശിവയും കേട്ടു. തൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയ ശേഷം ശിവ ചെന്ന് നോക്കിയപ്പോൾ ഡ്രസ്സിംഗ് റൂമിൻ്റെ അപ്പുറത്തെ റൂം അകത്ത് നിന്ന് ലോക്കായിരുന്നു. അവൻ വന്നിട്ട് തൻ്റെ ബെഡിൽ കിടന്നു. വെറുതെ മേശമേൽ നോക്കിയപ്പോഴാണ് കല്യാണി അഴിച്ചു കൊടുത്ത താലിച്ചരട് അവിടെ വെച്ചിരിക്കുന്നവൻ കണ്ടത്. എന്താണെന്നറിയില്ല, ഒരു വല്ലാത്ത കുറ്റബോധം അതവനെ കാർന്നു തിന്നാൻ തുടങ്ങി. എടുത്തുചാട്ടത്തിൻ്റെ പുറത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം കളഞ്ഞല്ലോ എന്ന് ഓർക്കും തോറും വല്ലാത്തൊരു സങ്കടം. ഒന്നും വേണ്ടിയിരുന്നില്ല. വിശ്വനാഥനെ തോൽപ്പിക്കുവാനായി അയാളുടെ മകളെ വെച്ച് കളിച്ചത് വളരെ ചീപ്പായ ഒരു പ്രവൃത്തിയായിപ്പോയി. അന്നത്തെ രാത്രിയിൽ അവൻ ഉറക്കം വന്നതേയില്ല. തിരിഞ്ഞും മറിഞ്ഞും അവൻ എങ്ങനെയോ നേരം വെളുപ്പിച്ചു. അത് രാവിലെ ഉണർന്ന് അവൻ അമ്പലത്തിൽ പോയി. നിന്റെ കൂ തൻ്റെ കൂട്ടുകാരനായ നിരഞ്ജനോട് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചു. ഇതിപ്പോ ലീഗലി രണ്ടാളും മാരേജ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു താലിച്ചരട് അവളുടെ കഴുത്തിൽ കെട്ടിയതേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, അവളെ അവളുടെ വീട്ടിലേക്ക് മടക്കി അയക്ക്. വിശ്വനാഥ മേനോൻ പൂത്ത പണച്ചാക്കല്ലേ, മകൾക്ക് നല്ല ഒന്നാന്തരം ഒരുത്തനെ പുഷ്പം പോലെ ഇർത്തെടുക്കാൻ അയാൾക്ക് സാധിക്കും. നിരഞ്ജൻ കുറേ നേരം അവനോട് സംസാരിച്ചു. കല്യാണിയെ മടക്കി അയക്കുവാൻ എന്താണെന്നറിയില്ല, ശിവയ്ക്ക് മനസ്സ് വരുന്നില്ല. ഒടുവിൽ ശിവ വീട്ടിലെത്തിയപ്പോൾ കല്യാണി അമ്മയോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. നൂലില്ലാത്ത പട്ടം കണക്ക് അവൻ്റെ മനസ്സലയാൻ തുടങ്ങി. താലിച്ചരട് ഊരി മാറ്റിയെന്നുള്ളത് രാവിലെ അവൾ എഴുന്നേറ്റ് വന്നപ്പോഴാണ് അവരറിയുന്നത്. കല്യാണി പെട്ടെന്ന് ഭക്ഷണം കഴിക്ക്, നമുക്കൊരു സ്ഥലം വരെ പോണം. ശിവയുടെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. എന്നിട്ട് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അവൾ മുകളിലെ മുറിയിലെത്തിയപ്പോൾ ശിവ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു. കല്യാണിയുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും പറയാൻ അവൻ ആദ്യം ആവശ്യപ്പെട്ടു. അവളത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
കല്യാണി, സോറി, ഞാൻ പെട്ടെന്ന് എൻ്റെ വാശിയുടെ പുറത്ത് അങ്ങനെയൊക്കെ തന്നോട് കാട്ടിക്കൂട്ടി. താൻ എന്നോട് ക്ഷമിക്കണം. ഒരിക്കൽ ഒരിക്കലും ഒരു ജീ പെൺകുട്ടിയുടെ ജീവിതം വെച്ച് ഞാൻ കളിക്കാൻ പാടില്ലായിരുന്നു. എത്ര ക്ഷമ പറഞ്ഞാലും അതൊന്നും മതിയാവില്ലെന്ന് എനിക്കറിയാം. എന്നാലും അവൻ വാക്കുകൾക്കായി പരതി. മറുപടിയൊന്നും അവനോട് പറയാതെ കല്യാണി ശിവയുടെ കൈത്തണ്ടയിൽ ഒന്ന് തട്ടുകയാണ് ചെയ്തത്. ഞാൻ തിരിച്ചു പോയിക്കോളാം. ഞാനിവിടെ തുടർന്നാൽ അതൊരു പക്ഷേ കണ്ണേട്ടൻ്റെ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, അവൾ തീർത്തു പറഞ്ഞു. എൻ്റെ അച്ഛനെ പ്രതാപനങ്കിൾ ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ട്. താമസിയാതെ അച്ഛനെത്തും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കണമെന്ന് ഒരുപക്ഷെ വിധിയുണ്ടായിരിക്കും. അതുകൊണ്ടാണെന്ന് കരുതിയാൽ മതി. ഒരു നനുത്ത പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. മോളെ, ഉറക്കെ വിളിച്ചുകൊണ്ട് ഊർമിള വാതിൽ കടന്നു വന്നു. മോളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, ഊർമിള പറഞ്ഞതും കല്യാണി ശിവയുടെ മുഖത്തേക്ക് നോക്കി. ശേഷം അവരുടെ പിന്നാലെ ഇറങ്ങിച്ചെന്നു. പ്രതാപനും വിശ്വനാഥനും തമ്മിൽ സംസാരിക്കുകയാണ്. ആദ്യമൊക്കെ വിശ്വനാഥൻ ദേഷ്യമായിരുന്നു. എങ്കിലും പിന്നീട് പെരുമാറ്റത്തിൽ ഇത്തിരി അയവ് വന്നുവെന്ന് കല്യാണിക്ക് തോന്നി. മകളെയും കൂട്ടിക്കൊണ്ട് വിശ്വനാഥൻ വെളിയിലേക്ക് ഇറങ്ങിയതും ശിവ വന്നിട്ട് കല്യാണിയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ മൂലം നിനക്കൊരു ചീത്തപ്പേര് സംഭവിച്ചു. അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടൊന്നും കാണണ്ട. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കാൻ താല്പര്യവുമുണ്ട്. എനിക്ക് ജാതകദോഷത്തിലൊന്നും യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ട് അതൊന്നും ഓർക്കണ്ട, ശിവ പറഞ്ഞു നിർത്തി. എന്നാൽ ശിവയുടെയും കല്യാണിയുടെയും വീ വീട്ടുകാർ ആ വിവാഹം നടത്തിക്കൊടുക്കാൻ ഒരുക്കമല്ല. അവരെല്ലാവരും ചേർന്ന് ശിവയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവന് കല്യാണിയെ മാത്രം മതിയെന്ന് പറഞ്ഞ് തറപ്പിച്ചു നിന്നു. കല്യാണി ചേച്ചിക്ക് കണ്ണനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പണ്ട് രാവണപ്രഭു സിനിമയിൽ കാണുന്നത് പോലെ വില്ലൻ്റെ മകളെ നായകൻ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് ചേച്ചി ഒരുപാട് തവണ ഞാൻ കളിയാക്കിയിട്ടുണ്ട്. പാറു പറയുന്ന കേട്ടതും എല്ലാവരും കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. കള്ളത്തരം കണ്ടുപിടിച്ച പോലെ ആ മുഖം കുനിഞ്ഞു. അപ്പോഴാണ് ശിവയുടെ കൂട്ടുകാരനായ നിരഞ്ജൻ അവൻ്റെ അമ്മാവനെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് വരുന്നത്. ആ നാട്ടിലെ പ്രമുഖനായ ജ്യോത്സ്യനായിരുന്നു അദ്ദേഹം. നിരഞ്ജൻ ഇറങ്ങി വന്നതും ശിവ അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഇരുവരും തമ്മിൽ എന്തൊക്കെയോ സംസാരം നടക്കുന്നുണ്ട്. ഒടുവിൽ പ്രസന്നമായ മുഖത്തോടെയാണ് ശിവശങ്കർ അകത്തേക്ക് കയറി വന്നത്. നിരഞ്ജൻ അവൻ്റെ ഒപ്പം വന്ന ശേഷം അമ്മാവനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. അദ്ദേഹമാണ് കല്യാണിയുടെ അച്ഛൻ വിശ്വനാഥ മേനോനോട് മകളുടെ ജാതകം എഴുതിയ ആളെക്കുറിച്ച് ചോദിച്ചത്. പേരും വിവരങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ നിരഞ്ജന്റെ അമ്മാവൻ തന്നെ ഇരുവരുടെയും ജാതകങ്ങൾ പരിശോധിച്ചു. കല്യാണിക്ക് പാപദോഷം ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞതൊക്കെ തെറ്റായിരുന്നുവെന്നും കല്യാണിയുടെയും ശിവയുടെയും ജാതകങ്ങൾ തമ്മിൽ ഉത്തമ പൊരുത്തമാണുള്ളതെന്നും അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു. അദ്ദേഹം തന്നെ മറ്റൊരു ജ്യോത്സ്യനെ വിളിച്ചിട്ട് ഇരുവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പൊരുത്തം ചെക്ക് ചെയ്യാനും ആവശ്യപ്പെട്ടു. നിരഞ്ജന്റെ അമ്മാവന്റെ അതേ അഭിപ്രായമാണ് അദ്ദേഹത്തിനും. മകളുടെ ഈ ജാതകദോഷത്തിന്റെ പേരിൽ ഒരുപാട് നാളുകളായിട്ട് തീ തിന്ന് കഴിയുകയായിരുന്നു വിശ്വനാഥനും ഭാര്യയും. ഇതറിഞ്ഞ നിമിഷം ഒരു പ്രളയം വന്ന് തോർന്നതുപോലെയാണ് അവർക്ക് തോന്നിയത്. നിറഞ്ഞ മനസ്സോടെ എല്ലാവരുടെയും മുഖങ്ങൾ പ്രകാശിച്ചപ്പോൾ കല്യാണിയുടെ ഭാവം എന്താണെന്ന് ശിവയ്ക്ക് മനസ്സിലായില്ല. അവൻ അവളോട് റൂമിലേക്കൊന്ന് വരാനും തനിച്ച് സംസാരിക്കണമെന്നും പറഞ്ഞു. ശിവയുടെ പിന്നാലെ കല്യാണി അവൻ്റെ മുറിയിലേക്ക് നടന്നു ചെന്നപ്പോൾ പ്രതാപനും വിശ്വനാഥനും തമ്മിൽ പരസ്പരം ക്ഷമ പറഞ്ഞുകൊണ്ട് അവരുടെ ബന്ധങ്ങൾ പിന്നെയും കൂട്ടിയോജിപ്പിക്കാനുള്ള തിടുക്കത്തിലാണ്. റൂമിലെത്തിയ ശേഷം ശിവ വാതിലടച്ചു. കല്യാണിയാണെങ്കിൽ അപ്പോഴും നിറഞ്ഞ മിഴിയോടെ നിന്നു. ശിവ വന്നിട്ട് അവളുടെ തോളിൽ കൈവച്ചു. ഇരു കൈകളും ചേർത്ത് വെച്ചു. എന്നിട്ട് ആ മുഖത്തേക്ക് നോക്കി. എത്ര നാളായി നീ എന്നെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്? യാതൊരു മുഖവുരയുമില്ലാതെ അവൻ ചോദിച്ചതും കല്യാണി സങ്കടത്തോടെ അവനെ നോക്കി. എന്നു മുതലാടി നീ ശിവശങ്കരനെ പ്രണയിച്ചത്? വീണ്ടും അവൻ ഗൗരവത്തിൽ ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ശിവശങ്കരനെ കല്യാണി പ്രണയിക്കുന്നതിനേക്കാൾ എത്രയോ നാളുകൾക്ക് മുന്നേ തന്നെ അവനവളെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. അത് നിനക്കറിയോ കല്യാണി? അവൻ തിരിച്ചു ചോദിച്ചതും കല്യാണി ശിവയുടെ നെഞ്ചിലേക്ക് വീണു. തൻ്റെ വലം കൈയിൽ അവൻ അവളെ തഴുകി. ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ഞാനെൻ്റെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കിയിട്ടുണ്ട്. അതിനെനിക്ക് കിട്ടിയ ഒരേ ഒരു ഉത്തരവെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ എനിമയുടെ മകൾ കല്യാണി എന്നാണ്. കാതോരം അവൻ പറഞ്ഞതും കല്യാണിയുടെ പിടുത്തം അല്പം കൂടി മുറുകി. ഏയ്, ഇങ്ങനെ പിടിച്ചാലുണ്ടല്ലോ കണ്ണേട്ടൻ്റെ കൺട്രോൾ മുഴുവൻ പോകും. ആദ്യം ഔദ്യോഗികമായിട്ട് നമ്മുടെ കല്യാണം കഴിയട്ടെ. ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൻ പറഞ്ഞതും തൻ്റെ ഉപ്പൂറ്റി അല്പമൊന്ന് ഉയർത്തിയ ശേഷം ഒന്ന് പൊങ്ങി നിവർന്ന് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് കല്യാണി തിരിഞ്ഞു ഓടിയിരുന്നു. പിന്നീട് വന്ന വസന്തവും ഗ്രീഷ്മവും ശിശിരവുമൊക്കെ അവരുടെ പ്രണയത്തിന് അകമ്പടി സേവിക്കുവാനായിരുന്നു. ശുഭം.